എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ എന്റെ ഭൂമിയിൽ എങ്ങനെ ഭൂവിവരങ്ങൾ അറിയാം എന്നതിനെക്കുറിച്ചാണ്. റീസർവേയിൽപ്പെട്ട ഉടമസ്ഥാവകാശമുള്ളവരുടെ ഭൂമി വിവരങ്ങൾ നമുക്ക് ഓൺലൈനായി അറിയാൻ സാധിക്കുന്നതാണ്. അതിനായി ഈ സൈറ്റ് സന്ദർശിക്കുക. അല്ലെങ്കിൽ ഗൂഗിളിൽ എന്റെ ഭൂമി എന്നു ടൈപ്പ് ചെയ്യുക. ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. ഈ ലിങ്കിൽ പോകുക. ഇവിടെ ക്ലിക്ക് ചെയ്താൽ നമുക്ക് വേണ്ട ഭാഷ തിരഞ്ഞെടുക്കാവുന്നതാണ്. ഇവിടെ രജിസ്റ്റർ ക്ലിക്ക് ചെയ്യുക. സർവേക്ക് വരുന്ന സമയത്ത് സർവേയർക്ക് കൊടുത്ത മൊബൈൽ നമ്പർ ഉപയോഗിച്ചാണ് രജിസ്റ്റർ ചെയ്യേണ്ടത്. രജിസ്റ്റർ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ചോദിക്കുന്ന വിവരങ്ങൾ കൊടുക്കുക. പേര്, ജെൻഡർ, ജനന തീയതി എന്നിവ ഇവിടെ കൊടുക്കുക. അഡ്രസ്സും പിൻ നമ്പരും കൊടുക്കുക. ജില്ല കൊടുക്കുക. താലൂക്ക്, വില്ലേജ് എന്നിവ കൊടുക്കുക. ഇവിടെ ഇമെയിൽ കൊടുക്കുക. മൊബൈൽ നമ്പർ സർവേയർക്ക് കൊടുത്ത അതേ നമ്പർ കൊടുക്കുക. ഇവിടെ വെരിഫൈ ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ നമ്പറിലേക്ക് വന്ന ഒ ടി പി കൊടുത്ത് വെരിഫൈ ചെയ്യുക. ഇവിടെ പാസ്വേഡ് കൊടുക്കുക. മിനിമം എട്ട് അക്കമുണ്ടായിരിക്കണം. വലുതും ചെറുതുമായ അക്ഷരങ്ങളും നമ്പരും സ്പെഷ്യൽ കാരക്ടറും ഉണ്ടായിരിക്കണം. വീണ്ടും അതേ പാസ്വേഡ് കൊടുക്കുക. എന്നിട്ട് രജിസ്റ്റർ ക്ലിക്ക് ചെയ്യുക. രജിസ്റ്റർ ആയിക്കഴിഞ്ഞാൽ സിറ്റിസൺ ലോഗിനിൽ മൊബൈൽ നമ്പരും പാസ്വേഡും ഉപയോഗിച്ച് ലോഗിൻ ചെയ്യാവുന്നതാണ്. ലോഗിൻ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ പേരിലുള്ള എല്ലാ ഭൂമിയുടെയും വിവരങ്ങൾ കാണുന്നതാണ്. ഇൻഫോർമേഷനിൽ ക്ലിക്ക് ചെയ്താൽ ആ ഭൂമിയുടെ കൂടുതൽ വിവരങ്ങൾ കാണാം. താഴോട്ട് പോകുമ്പോൾ ഭൂമിയുടെ വിവരങ്ങൾ, ഉടമസ്ഥന്റെ പേര് വിവരങ്ങൾ, അഡ്രസ്, ഡിജിറ്റൽ സർവേയുടെ വിവരങ്ങൾ എന്നിവയും ഏറ്റവും താഴെയായി ഭൂമിയുടെ സ്കെച്ചും കാണാവുന്നതാണ്. മെയിൻ പേജിലേക്ക് തിരികെ പോയാൽ ഈ കാണുന്ന പാഴ്സൽ തിരയുക എന്നു കാണാം. ഇതിൽ ക്ലിക്ക് ചെയ്ത് സർവേ നമ്പരോ തണ്ടപ്പേർ നമ്പരോ ഉപയോഗിച്ചും ഭൂവിവരങ്ങൾ അറിയാവുന്നതാണ്. ഇവിടെ ക്ലിക്ക് ചെയ്താൽ അറിയിപ്പുകൾ, സർവീസുകൾ, മറ്റു ഓപ്ഷനുകളും കാണാം. പരാതികളോ മറ്റോ ഉണ്ടെങ്കിൽ സർവീസിൽ പോയി രേഖപ്പെടുത്താവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് കൊടുത്ത് ഷെയർ ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇതുപോലുള്ള വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്തു സഹകരിക്കുക.